ആങ്സൈറ്റി ഡിസോർഡറിൽ വരുന്ന മൂന്നാമത്തെ കാര്യമാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്, വെപ്രാളം.
और दूसरा एक डर है एंग्जाइटी डिसऑर्डर में आने वाला पैनिक डिसऑर्डर या घबराहट।
അതിൻ്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് ഫാസ്റ്റ് ഹാർട്ട് ബീറ്റ്, ഹൃദയം വല്ലാതെ സ്പന്ദിക്കുന്നു, ആളുകൾ വെപ്രാളമുള്ളവരായി തീരുകയാണ്. അവരുടെ നെഞ്ചിലും വയറ്റിലും പെട്ടെന്ന് വേദനയുണ്ടാകുന്നു, ശ്വാസമെടുക്കുവാൻ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാകുന്നു. അതൊക്കെ പാനിക്കിൻ്റെ അടയാളമാകുവാൻ സാധ്യതയുണ്ട്.
और ये पैनिक डिसऑर्डर का कुछ लक्षण होता है, उनका दिल जो धड़कना तेज होता है, उनका पेट में और शरीर में जल्दी दर्द आने लगता है, श्वास लेने में तकलीफ होता है,
പെട്ടെന്ന് വിയർക്കുന്നു, പെട്ടെന്ന് ചൂട് തോന്നുന്നു, പെട്ടെന്ന് തണുപ്പ് തോന്നുന്നു,
बहुत पसीना आता है, नहीं तो शरीर सुन पड़ जाता है,
കൈ മരവിച്ചതുപോലെ ശരീരം മരവിപ്പിച്ചതുപോലെ തോന്നുകയാണ്.
उनका शरीर सुन पड़ गया ऐसा लगता है, उनका हाथ सुन हो गया ऐसा लगता है।
ഇത് പണ്ടൊന്നും അധികം കേട്ടിട്ടില്ലാത്ത കാര്യമാണ്. ഇന്ന് ആയിരക്കണക്കിന് ആളുകൾക്കാണ് വെപ്രാളമുള്ളത്.
और पहले जमाने में, समय में हमने ये नहीं सुना, लेकिन आज ये जो बीमारी हम बहुत लोगों के अंदर देखते हैं।
ഏതു തരത്തിലുള്ള ആങ്സൈറ്റി ഡിസോർഡർ ആണെങ്കിലും യേശുക്രിസ്തുവിൻ്റെ അരികിൽ നിങ്ങൾ വരികയാണ് എങ്കിൽ യേശു നിങ്ങളെ സമ്പൂർണമായും സൗഖ്യമാക്കും.
किसी भी तरह का एंग्जाइटी डिसऑर्डर से आप जा रहे हो, अगर आप यीशु मसीह के पास आते हैं, यीशु मसीह पूरा छुटकारा दे सकता है।
വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറയുക.
जो लोग विश्वास करते अपने हाथों को उठाते हुए कहे हालेलुया।